ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുവാൻ ദൈവം കൃപ തരുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സന്തോഷിക്കുന്നു. നിങ്ങൾ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിന്റെ സത്യത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ഒൻപതാം വാക്യം, നീ എനിക്ക് തന്നവരിൽ ആരും നഷ്ടമായി പോയിട്ടില്ല എന്ന് അവൻ പറഞ്ഞ വാക്കിന് ഇതിനാൽ നിവർത്തി വന്നു. ശീമോൻ പത്രോസ് തനിക്കുള്ള വാൾ ഊരി മഹാപുരോഹിതന്റെ ദാസനെ വെട്ടി അവന്റെ വലത് കാത് അറുത്തു കളഞ്ഞു. ആ ദാസന് മലക്കോസ് എന്നു പേർ. യേശു പത്രോസിനോട്, വാൾ ഉറയിലിടുക, പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞു. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ദാസന്മാരെ, ദാസിമാരെ, സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ ദൈവം നമുക്കൊരു പാനപാത്രം തന്നിട്ടുണ്ട്. അത് കയ്പേറിയതായിരിക്കാം, അത് മധുരമേറിയതായിരിക്കാം, അത് കഷ്ടതയുടേതായിരിക്കാം, അത് സമൃദ്ധിയുടേതായിരിക്കാം. അത് സന്തോഷത്തോടെ നമ്മൾ ഏറ്റെടുത്തിട്ട് ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ നിൽക്കുന്നുവെങ്കിൽ ചില ദൈവികമായ വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങൾ നിവർത്തീകരിക്കപ്പെടുമെന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ ദൂത് പറയുന്നു. ഇവിടെ ഇതാ യേശു തനിക്ക് തന്നവരിൽ ആമേൻ ആരും നഷ്ടപ്പെട്ടു പോയിട്ടില്ലെന്ന് പിതാവിനോട് പറയുകയാണ്. എന്നിട്ട് പറയുന്നു, നീ പറഞ്ഞ വാക്കിന് നിവർത്തി വന്നിരിക്കുന്നു. സ്തോത്രം. ദൈവം തന്നിൽ അർപ്പിച്ച വിശ്വാസം പരിപൂർണമായി യേശു കർത്താവ് കാത്തു പരിപാലിച്ചു. ആ ജീവിത യാത്രകൾ മുഴുവനും തൻ്റെ പിതാവ് തന്നോട് എന്താണോ കൽപ്പിച്ചത് അത് മുഴുവനും ഈ ലോക ജീവിതത്തിൽ അവൻ നിവർത്തിച്ചു. മുപ്പത് വയസ്സ് വരെ ലോകത്തിൽ ജീവിച്ചു. മൂന്നര വയസ്സ് വരെ അവൻ ശുശ്രൂഷയിൽ ജീവിച്ചു. മുപ്പത്തി മൂന്നര തിരുവയസ്സ് വരെ ഈ ലോകത്തിൽ ജീവിച്ചിട്ട് ആർക്കും പരാതി പറയാൻ കഴിയാതെ ആമേൻ പല വിധത്തിലുള്ള ക്രോസ് വിസ്താരങ്ങൾ വന്നിട്ട് ആർക്കും യേശു കർത്താവിന്റെ തെറ്റിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവന്റെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയായിരുന്നു, അവന്റെ ജീവിതം മറ്റുള്ളവർക്ക് വെളിച്ചമായിരുന്നു, അവന്റെ ജീവിതം മറ്റുള്ളവർക്ക് മധുരമായിരുന്നു, അവന്റെ ജീവിതം മറ്റുള്ളവർക്ക് തേൻകട്ടയേക്കാൾ മധുരമായിരുന്നു. ആ യേശുവിന്റെ ജീവിതം ഇന്നും നമുക്കൊരു മധുരമായി മാറുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, തന്നിരിക്കുന്ന പാനപാത്രം നാം കുടിക്കാൻ തയ്യാറാകണം. അത് കഷ്ടതയുടെ ആയിരിക്കാം, പ്രയാസത്തിന്റെ ആയിരിക്കാം, നിന്ദയുടെ ആയിരിക്കാം, പരിഹാസത്തിന്റെ ആയിരിക്കാം, ദുഷികളുടെ ആയിരിക്കാം, അവൻ പ്രതികൂലത്തിന്റെ ആയിരിക്കാം, പ്രയാസത്തിന്റെ ആയിരിക്കാം. ഏത് വിധത്തിലുള്ളതായാലും അത് അനുഭവിക്കാൻ നാം തയ്യാറാകുമ്പോൾ, അത് ഏറ്റെടുക്കാൻ നാം തയ്യാറാകുമ്പോൾ, ആ ക്രൂശ് നമ്മൾ വഹിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മളിൽ നിവർത്തീകരിക്കപ്പെടുന്ന ദൈവത്തിന്റെ വാഗ്ദത്തമുണ്ട്. ഇന്ന് പകൽക്കാലം സ്വർഗം നിങ്ങളുടെ മുമ്പിൽ തുറന്നിരിക്കുന്നു എന്ന് ഞാൻ കാണുന്നു. നിങ്ങളുടെ ചില ദൈവിക വാഗ്ദത്തങ്ങൾ നടക്കുവാൻ പോകുന്നു. നിങ്ങളുടെ ചില ദൈവിക ദൂതുകൾ നടക്കുവാൻ പോകുന്നു. നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചില ദൈവികമായ പ്രവൃത്തികളിലേക്ക് ദൈവം നിങ്ങളെ കൈപിടിച്ച് ഉയർത്താൻ പോകുന്നു. ആരും അലക്ഷ്യരായി പോകരുത്. ആരും അവിശ്വാസത്തിന്റെ വാക്കുകൾ പറയരുത്. വിശ്വാസത്തിന്റെ വാക്കുകൾ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ക്രിസ്തു ജീവിതം നയിക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾ പോലും അറിയാത്ത മേഖലയ്ക്കകത്ത് ദൈവത്തിന്റെ പ്രവൃത്തിയെ കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങളിലൂടെ മറ്റുള്ളവർക്ക് വെളിച്ചമായി, അനുഗ്രഹമായി, ജ്യോതിസായി, അവൻ പ്രകാശമായി തീരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. ഈ മാസങ്ങൾ ദൈവത്തിന്റെ പൂർത്തീകരണം നിങ്ങളിലും നിങ്ങളുടെ കുടുംബ ജീവിതങ്ങളിലും നിങ്ങളുടെ ശുശ്രൂഷകളിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായും ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു. അവൻ യേശു പത്രോസിനോട് വാൾ ഉറയിലിടുക, പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതാകുന്നു. അവൻ യേശുവിന്റെ കൂടെ നടന്ന പത്രോസ് ഇതാ അവൻ യേശുവിനെ ഒറ്റുകൊടുത്ത് യേശുവിന്റെ കൈക്ക് പിടിച്ചവനെ അവൻ അവന്റെ കാതിനെ അറുത്തു മാറ്റുവാൻ ഇടയായി തീർന്നു. വാൾ ഉറയിലിടുക, നമ്മുടെ ചില പ്രവൃത്തികളെ ഉറയിലിടുക, എന്നിട്ട് അവിശ്വാസത്തിന്റെ വാക്കുകളെ ഉറയിലിടുക. വിശ്വാസത്തിന്റെ വാക്കുകൾ എടുത്തുകൊണ്ട് ആ വിശ്വാസത്തിന്റെ പാനപാത്രം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ക്രിസ്തു ജീവിതം നയിക്കുവാൻ നിങ്ങളേവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.